ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈശോയുടെ തിരുസന്നിധാനത്തിനരികെ ശാന്തമായി നമുക്ക് ഇരിക്കാം. നമ്മുടെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം. മനുഷ്യന് ശരീരത്തിൻ്റെ പുറമേ കാണുന്ന കുറേ അവയവങ്ങളും തൊലിയും ഒക്കെ ഉണ്ട്. എന്നാൽ നമ്മുടെ തൊലിക്ക് അകത്തുള്ള അവയവങ്ങൾ, പ്രത്യേകിച്ച് വയറിനകത്തുള്ള അവയവങ്ങൾ, എത്രയെത്ര കാര്യങ്ങളാണ്, എത്രയെത്ര കർമ്മങ്ങളാണ് ആ അവയവങ്ങൾ ഓരോന്നും ചെയ്തു തീർക്കുന്നത്. അതിലെവിടെയോ ഒരിടത്ത് സ്നേഹവും കാമവും ക്രോധവും ദേഷ്യവും ഒക്കെ ഉള്ള ഒരു മനസ്സും സ്ഥിതി ചെയ്യുന്നു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ള ഒരു വലിയ ദേവാലയം പോലെയാണ് മനുഷ്യന്റെ ശരീരം. ഈശോ വചനത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളുടെ ശരീരം തന്നെ ദേവാലയമാണ്. നിങ്ങളുടെ ശരീരത്തെ അശുദ്ധമാക്കുന്നവർ ആ ദേവാലയത്തെ തന്നെ ആണ് അശുദ്ധമാക്കുന്നത് എന്ന്. ഈശോയുടെ തിരുമുമ്പിലിരുന്ന് ആന്തരിക അവയവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള നമുക്ക് പേരറിയുന്നതും അറിയാത്തതുമായ ഓരോ അവയവങ്ങളിലും ദൈവം സ്പർശിച്ച് കടന്നു പോകുന്നത് നമുക്ക് ഒന്ന് ഭാവന ചെയ്യാം. നമ്മുടെ കരളിനെ ദൈവം ശുദ്ധമാക്കുന്നു. നമ്മുടെ പാൻക്രിയാസിനെ തമ്പുരാൻ തൊട്ട് സുഖപ്പെടുത്തുന്നു. നമ്മുടെ കിഡ്നിയെ അവിടുന്ന് സ്പർശിക്കുന്നു. നമ്മുടെ ഓരോ അവയവത്തിലും അവിടുത്തെ കാരുണ്യവും സ്നേഹവും ഇങ്ങനെ കല്ലുകളിൽ വെള്ളം തട്ടി തട്ടി താഴേക്ക് പോകുന്നത് പോലെ നമ്മുടെ ഓരോ അവയവത്തെയും തട്ടിത്തലോടി കർത്താവിൻ്റെ സ്നേഹം കടന്നു പോകുന്നത് നമുക്കറിയാം. വേദനയോ വിഷമമോ അസ്വസ്ഥതയോ രോഗത്തെക്കുറിച്ചുള്ള പീഡകളെക്കുറിച്ചുള്ള ഭയമോ സംശയമോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ഉണ്ണീശോയുടെ കരങ്ങളിലേക്ക് അത് കൊടുക്കാം. അവിടുത്തെ കാരുണ്യത്തിൻ്റെ തണലിൽ, അവിടുത്തെ സ്നേഹത്തിൻ്റെ കൈയുറപ്പിൽ നമുക്കൊരല്പനേരം ശ്വാസഗതിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരല്പനേരം ഇരിക്കാം. ഓരോ ശ്വാസോച്ഛ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും ഇങ്ങനെ നിർഗളിക്കുമ്പോൾ കർത്താവേ, അങ്ങയുടെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. നമ്മുടെ എല്ലാ ശാരീരിക അസ്വസ്ഥതകളും മാനസിക പിരിമുറുക്കങ്ങളും ഇങ്ങനെ മാറിപ്പോകുന്നത് നമുക്കൊന്ന് അനുഭവിച്ചറിയാം. നല്ല ഈശോയെ, അങ്ങയുടെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ. ഈ ഒരു ദിവസത്തെ എല്ലാ ഭാരങ്ങളെയും ക്ലേശങ്ങളെയും സന്തോഷത്തെയും സങ്കടങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കരുണ ഞങ്ങളെ അനുഗമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സാവധാനം നമ്മുടെ കണ്ണുകൾ നമുക്ക് തുറക്കുകയും അധരങ്ങൾ ഒരല്പസമയത്തേക്ക് അടച്ചു വെക്കുകയും ചെയ്യാം. കർത്താവ് നമ്മുടെ അരികിലിരുന്ന് നമ്മുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരം കണ്ട് അവിടുത്തെ സാന്നിധ്യത്തിൻ്റെ കൃപ നൽകി നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.